ഓടിക്കൊണ്ടിരിക്കുന്നതിനിടെ മരത്തിന്റെ ശിഖരം പൊട്ടി വീണ് ഓട്ടോ ടാക്സി തകർന്നു. പേരാവൂർ നിടുംപൊയിലിൽ ബുധനാഴ്ച വൈകിട്ടായിരുന്നു അപകടം. ഓട്ടോ ടാക്സിയിൽ യാത്രക്കാർ ഇല്ലാതിരുന്നതിനാൽ ദുരന്തമൊഴിവായി. ഓടിക്കൊണ്ടിരിക്കുന്ന ഓട്ടോ ടാക്സിയുടെ മുകളിൽ മരത്തിന്റെ ശിഖരം പൊട്ടി വീഴുകയായിരുന്നു. ബുധനാഴ്ച വൈകിട്ട് ശക്തമായ മഴയിൽ പേരാവൂർ നെടുമ്പൊയിൽ ഇരുപത്തിനാലാം മൈലിൽ വെച്ചായിരുന്നു അപകടം. നെടുമ്പൊയിൽ മുടവങ്ങോട് സ്വദേശി വാഴവളപ്പിൽ ധനഞ്ജയന്റെ ഓട്ടോ ടാക്സിയാണ് തകർന്നത്. ധനഞ്ജയൻ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. തലനാരിഴയ്ക്കാണ് ദുരന്തമൊഴിവായത്. യാത്രക്കാരെ ഇറക്കി വരുമ്പോഴായിരുന്നു അപകടം. ഈ റോഡിൽ അപകട ഭീഷണി ഉയർത്തുന്ന നിരവധി മരങ്ങളുണ്ട്. ഇവ മുറിച്ചുമാറ്റാൻ പൊതുമരാമത്ത് വനംവകുപ്പ് അധികൃതർക്ക് നിരവധി തവണ പരാതി നൽകിയിട്ടുണ്ടെങ്കിലും യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ല.
നിടുംപൊയിന്ന് മാനന്തവാടി റോഡിലും അതുപോലെ തന്നെ നിടുംപൊയിന്ന് പിന്നെ പേര റോഡിലും ഇഷ്ടംപോലെ മരങ്ങളുണ്ട്.
പേരാ റോഡ്, ഇരിട്ടി റോഡ്.
ഇതുപോലെ പിന്നെ അപകട ഭീഷണിയായിട്ട് യാത്രക്കാർക്കും അതുപോലെ തന്നെ വാഹനങ്ങൾക്കും ഭീഷണിയായിട്ട് ഇഷ്ടംപോലെ മരങ്ങളുണ്ട്. അത് മുറിച്ച് മാറ്റേണ്ട സംവിധാനം ഇതിപ്പോൾ ഫോറസ്റ്റിൻ്റെ മരമാണ്, ഫോറസ്റ്റിൻ്റെ മരമാണ് ഇപ്പോൾ ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ അപ്പുറത്തെ പി ഡബ്ല്യൂൻ്റെ മരം അപ്പുറമുണ്ട്. അപ്പോൾ ഇത് ഒന്ന് മുറിച്ച് മാറ്റേണ്ട സംവിധാനം ബന്ധപ്പെട്ട അധികൃതർ എത്രയും വേഗം നടത്തണമെന്നാണ് പറയാനുള്ളത്.
കൊട്ടിയൂർ മാനന്തവാടി റോഡിലും പേരാവൂർ നെടുമ്പൊയിൽ റോഡിലും ശക്തമായ മഴയിൽ മരം പൊട്ടി വീണ് ഗതാഗത തടസ്സമുണ്ടാവുന്നത് പതിവ് കാഴ്ചയാണ്. അപകട ഭീഷണി ഉയർത്തുന്ന മരങ്ങൾ മുറിച്ചുമാറ്റാൻ ഉടൻ അധികൃതർ തയ്യാറാകണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. News bureau, Peravoor.